പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സോണി വേഗ. ഇത് സോണിയുടെ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു മോഡലാണ്. A W two one two M eighty എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ എം എയ്റ്റി ത്രീ എന്ന് പറഞ്ഞ മോഡലുണ്ട്, മണ്ട സബ് ഊഫറൊക്കെ വരുന്നത്. ഇത് സബ് ഊഫർ ഇല്ലാത്ത ഒരു മോഡലാണ്. ഇത് ഡെഡാണ് സെറ്റ്. അപ്പോൾ ഡെഡായിട്ടിപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇച്ചിരി ദിവസമായി, എനിക്ക് സമയം കിട്ടിയില്ല ചെയ്യാൻ. അപ്പോൾ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഡെഡായ സെറ്റ് കൈ കിട്ടുമ്പോൾ ചാടി കയറി കുത്തി നോക്കാൻ പാടില്ല. കാരണം ഇനി അകത്ത് എന്തെങ്കിലും ഷോർട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കുത്തുമ്പോൾ നമുക്കത് അറിയണം. അപ്പോൾ ആദ്യം സെറ്റ് തുറക്കുക. സെറ്റ് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അകം നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം, എല്ലാ കണക്ഷൻസൊക്കെ കറക്റ്റായിട്ടുണ്ടോ, ഇനി വേറെ ആരെങ്കിലും സർവീസ് ചെയ്താണോ നമുക്കറിയില്ലല്ലോ. അതെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം വേണം നമ്മൾ പവർ കൊടുക്കാൻ. ചാടി കയറി പവർ കൊടുക്കരുത് ഡെഡായിട്ട് വരുന്ന സെറ്റുകൾ. അതെപ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന സമയത്ത് ആ കറക്റ്റ് കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയെന്നിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ സെറ്റ് അഴിക്കാം. അഴിച്ചെടുത്തു. അപ്പോൾ ഇതാണ് ബോർഡ്. ബോർഡ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ സ്വിച്ചിൻ്റെ വയറാണ് വലിച്ചു വിട്ടെ. ഇത് സംഭവം ഈ കണ്ടീഷനിൽ നമുക്കൊന്ന് കുത്തി നോക്കാം എന്നാ സംഭവിക്കുന്നത്. ആ ഫാനൊന്ന് ഓഫ് ചെയ്ത് ശബ്ദം ഒട്ടും വരരുത്. അപ്പോൾ കുത്തി നോക്കാൻ പോവാണ്.
പടം കണ്ടല്ലോ, ഒരു ചെറിയൊരു മജന്ത കളറിൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഒരു ഒരു റോസ് കളറിലേ ഉള്ളൂ. ഒട്ടും ക്ലിയർ അല്ല, ട്യൂബ് മങ്ങി കിടക്കുകയാണ്, പിക്ചർ വരയില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. എന്താണേലും ഈ കണ്ടീഷനിൽ പടം കാണാൻ പറ്റിയില്ല. അയാൾ ചിലപ്പോൾ അത് ട്യൂബ് ആർക്ക് ചെയ്ത് വന്നതായിരിക്കാം, ചെറുതായിട്ട് വരുന്നുണ്ട്, എന്നാലും അത് പിക്ചർ ക്ലിയർ അല്ല.
ഇനിയിപ്പോൾ ഇതേ നമ്മൾ ഒന്ന് ചാർജ് ചെയ്തേക്കാൻ പോവാം. കുഴപ്പമില്ല, ഒരുവിധം പടമൊക്കെ ഉണ്ട്. ഇപ്പോൾ കസ്റ്റമറുടെ ഇതെന്ന് പറഞ്ഞാൽ ഒരുവിധം പടമൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊന്ന് ചാർജ് ചെയ്ത് വിടാൻ പോവാം. ഏതാണേലും ഇത്ര വർഷം പഴക്കമായതാണ്. ചാർജ് ചെയ്ത എല്ലാ കളറും എല്ലാം ഒന്ന് നല്ലൊരു രീതിയിലായിക്കോളും. ചാർജ് ചെയ്യുന്ന ഒരു വേറൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് വേറൊരു ടി വിയുടെ. അപ്പം അത് കണ്ടിട്ടുള്ളവരിപ്പോൾ ഇതിലേക്ക് വാ. ഇത് ശരിയാവണമെന്ന് അറിയണത് ഇതാണ്. ഇതുപോലെ കാർബണാണ്, ഇത് കണ്ടോ, കാർബണാണ് മൊത്തം. ഈ കാർബൺ കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ചെയ്താൽ നമുക്കിത് ചാർജ് ചെയ്യുമ്പോൾ എല്ലാ കളറും വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാം. അപ്പുറം വെട്ടം ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. കത്തുന്നതൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വേറൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇടുവാണ്, ഓണാക്കി. ആ ഇത് കണ്ടോ, ബൾബ് കിടന്ന് കത്തുന്നത് നിങ്ങൾ കണ്ടോ? ഇത് ഇവിടെ ആർക്ക് ചെയ്യുന്നത് കണ്ടോ? ഇവിടെ ആർക്ക് ചെയ്യുന്ന നോക്കണം. ഇത് ബൾബ് കിടന്ന് കത്തും, ഇതിനകത്ത് കിടന്ന് തീ കത്തും. ഇതിനകത്ത് ഇച്ചിരി കാർബണുണ്ട്, മറ്റേ സെറ്റ് പോലെയല്ല. ഇത് കണ്ടോ, കെട്ടിട്ടില്ല. ലൈറ്റ് കിടന്ന് ഈ ലൈറ്റ് കിടന്ന് ഇങ്ങനെ കണ്ടോ, ഇവിടെ മിന്നും. നല്ലപോലെ കാണത്തില്ലേ ബൾബ് കാണിക്കണേ. ഇതിനകത്ത് ആർക്ക് ചെയ്യും. ഇപ്പോൾ ഒരു കണ്ണാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത്. ആ കണ്ണ് ഫിനിഷ് ചെയ്തിട്ട് വേണം അടുത്ത കണ്ണിലേക്ക് പോകാൻ. ഇപ്പോൾ ഒരു കണ്ണ് സ്മൂത്തായിട്ട് കിടണം, സ്മൂത്തായിട്ട് തുള്ളാതെ തുള്ളാതെ കിടണം. ഇത് ആ ഇപ്പോൾ സ്മൂത്തായിട്ട് കെട്ടു. വീണ്ടും നമ്മൾ ഓണാക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഗണ്ണ് കളർ ഗൺ റെഡായിരിക്കും. റെഡിൽ നമ്മൾ ഓഫ് ചെയ്യുന്നു. റെഡ്, ഗ്രീന്, ബ്ലൂ, അങ്ങനെ മൂന്ന് ഗണ്ണാണുള്ളത്. Basic R G B colours, red, green, blue എന്ന് അതിനാണ് ആർ ജി ബി കളർ എന്ന് പറയുന്നത്. ചെയ്തു. ആ അത് വലിയ കുഴ ആ ഉണ്ടോ, മിന്നുന്നു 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 മിന്നുന്നു, അവിടെയും കത്തുന്നു, അവിടെ അകത്ത് കത്തുന്നു, അകത്ത് കത്തുന്നു, അകത്ത് കത്തുന്നു, ഇവിടെയും കത്തുന്നു. അത് സ്പാർക്ക് ചെയ്യുന്ന ശരിക്കും ചാർജിങ് നടന്നു. ശരിക്കും ചാർജ് ചെയ്യാനുള്ളൊരു കണ്ടീഷൻ ഈ ട്യൂബ് ആയായിരുന്നു, അതുകൊണ്ടാണ് ആ ചാർജിങ് നടന്നത്. കണ്ടോ, മിന്നി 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 പോകുന്നു. അങ്ങനെ മിന്നാൻ പാടില്ല, സ്മൂത്തായിട്ട് ചെയ്യാം. മറ്റേ പഴയ വീഡിയോ കണ്ടവർക്കറിയാതെ സ്മൂത്തായിട്ടാണ് ഇത് വരുന്നത്. കണ്ടോ, ഓക്കെ, കെടും.
ഇതിപ്പോൾ എൻഡിലത്തെ ഇങ്ങേയറ്റത്തെ ഗണ്ണാണ്, ബ്ലൂ ഗ്രീൻ ഗണ്ണാണ്. അത് നമ്മളിപ്പോൾ ഓഫ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഗ്രീൻ ഗൺ ഓഫ് ചെയ്യുമ്പോൾ അത് സ്മൂത്തായിട്ട് ഇങ്ങനെ പതുക്കെ വന്ന് വേണം ഇത് കെടാൻ. അകത്ത് ആർക്കിങ്ങും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഗ്രീൻ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ബ്ലൂ ഗണ്ണാണ്. ബ്ലൂ നമ്മൾ ഇടുവാണ്. അപ്പോൾ ബ്ലൂ നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ സ്പാർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക, അവിടെ സ്പാർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. സ്പാർക്ക് ചെയ്യാതെ പതുക്കെ സ്മൂത്തായിട്ട് ഇത് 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 ഓഫാകണം. അപ്പോൾ ആ ഗണ്ണും ക്ലിയർ ആയെന്ന് വേണം നമുക്ക് ഇത് അനുമാനിക്കാൻ. ബ്ലൂ ഗണ്ണും പതുക്കെ സ്മൂത്തായിട്ട് കിട്ടും. ഇനി റെഡ് ഗണ്ണാണ്. റെഡ് ഗണ്ണ് നമ്മൾ കൊടുത്തതാണ്. ഇനി അടുത്ത റെഡാണ്. റെഡ് ഗണ്ണ് റെഡിൽ ലൈറ്റ് കത്തി നിൽപ്പുണ്ട്. ഒരു ഇച്ചിരി നേരം കത്തിച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ വേണ്ട ഒന്ന് മിന്നി ഒന്ന് ആട്ടോ മിന്നുന്നുണ്ട്, അകത്ത് മിന്നുന്ന കാണും. റെഡായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് ഗ്രീനാണോ ഏതോ ഒരു കണ്ണിനായിരുന്നു പ്രശ്നം. ഇപ്പോഴും അത് സ്പാർക്ക് ചെയ്യുന്നുണ്ട്, അകത്ത് സ്പാർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് കത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കത്തി നിൽക്കുകയില്ല, അത് പതുക്കെ പതുക്കെ അതിങ്ങ് കെടും. ഇതുണ്ട്, അതിങ്ങനെ കത്തി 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 അത് പതുക്കെ പതുക്കെ അത് കെടണം. അത് കെട്ടെങ്കിൽ മാത്രമേ അത് നോർമലാകത്തുള്ളൂ. ഇപ്പോഴും കെട്ടിട്ടില്ല. ഇപ്പോഴും അകത്ത് സ്പാർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാകത്ത് നോക്കിയാൽ കാണാം, സ്പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് കെട്ടും. വീണ്ടും നമ്മൾ ഒന്നുകൂടെ നോക്കണം ഇനിയും വല്ലതും കത്താനുണ്ടോയെന്ന്. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ടി വി വീണ്ടും ഓണാക്കുമ്പോൾ ഒരു പൊട്ടലൊക്കെ അകത്ത് വരാം. കാരണം ഈ കത്തി വീണ സാധനം ഒന്നുകൂടെ കത്തിപ്പോകുന്നൊക്കെ വരും. അത് കണ്ട് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, അത് കത്തി അങ്ങ് പൊക്കോളും. കാർബണാണ്, അത് കരിഞ്ഞു പൊക്കോളും. അതിനകത്ത് ഈ വർഷങ്ങളിലെ വർക്കിംഗ് കൊണ്ട് അകത്ത് പിടിച്ച കാർബണാണ്. ആ കാർബൺ നമ്മൾ ബേൺ ചെയ്ത് കളയുകയാണ്. ഇത് കണ്ട് ഇപ്പോഴും ആർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ ആർക്ക് ചെയ്യുന്നുണ്ട്, ഗണ്ണിനകത്തും ആർക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അത് ഓഫായി. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും അത് ഓഫാകുന്ന കണ്ടീഷനിലായെങ്കിൽ മാത്രമേ ആ പടത്തിന് എല്ലാ കളറും കറക്റ്റായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. വേറെ പ്രശ്നമൊന്നും വരികയില്ല. അപ്പം ഇപ്പോൾ നല്ലപോലെ ഇവിടെ മിന്നുന്നുണ്ട്, അവിടെ മിന്നുന്നുണ്ട്. ആ കളറാണ് എടുക്കുന്നത്.
ഇപ്പോൾ നമ്മൾ വന്നു, ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്യുന്നു. ആദ്യത്തെ കണ്ണ് സ്മൂത്തായിട്ട് സ്മൂത്തായിട്ട് വന്ന് വന്ന് അത് കെടണം. ഇതുവരെ കെട്ടിട്ടില്ല. ആർക്കും ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ടെന്ന് നോക്കി കെടണം. പെട്ടെന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം കെടണം. ഓഫ് ചെയ്ത് കഴിഞ്ഞ് കെടാതെ വരുമ്പോൾ അത് വീണ്ടും അതിനകത്ത് പ്രശ്നമുണ്ടെന്നുള്ളതാണ് അത് നമ്മൾ അനുമാനിക്കേണ്ടത്. അപ്പോൾ അത് എടുത്തു വീണ്ടും നമ്മൾ ഓൺ ചെയ്ത് നോക്കണം. അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. പല പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളത് കറക്റ്റാക്കി ഗണ്ണാക്കി എടുക്കുന്നത്. ഇച്ചിരി സമയമെടുക്കും ഓരോന്ന്. നല്ലപോലെ കാർബൺ ഉള്ളതാണെങ്കിൽ ആ ക്ലിയർ ആയിട്ട് പിടിച്ചതാണെങ്കിൽ നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യും. അല്ലെങ്കിൽ ഈ കാർബൺ പ്രശ്നം വന്നതിന് ശേഷം ഉപയോഗിക്കാതെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് തുരുമ്പാകുമോ, അതിനകത്ത് ഈ കാർബൺ അങ്ങ് പിടിച്ചു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്കിങ്ങനെ കത്തിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അത് വരികയില്ല. പക്ഷേ ഇതങ്ങനെ പിടിച്ചു പോയിട്ടില്ല, ആൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ആ പ്രശ്നം വന്നുകൊണ്ട് ഇതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ലപോലെ ഈ സെറ്റ് റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇപ്പോഴും കിടന്ന് മിന്നുന്നുണ്ട്, ഇപ്പോഴും അത് ആർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. അത് ആർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കിടന്ന് മിന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്നുകൂടെ ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ആ മിന്നൽ തീർന്ന് അതങ്ങ് ഓഫാവും. അപ്പം ഇനി ശരിക്കും ഇതിങ്ങനെ ഇരിക്കുന്ന പല വീടുകളിലും ഇങ്ങനെ പടം മങ്ങിയിട്ടും കളർ ചേഞ്ച് വന്നിട്ടും റീട്രേസ് ലൈനായിട്ടും ഒക്കെ സെറ്റുകൾ ഇരിപ്പുണ്ട്. അത് ഇതുപോലെ ചാർജ് ചെയ്താൽ ഏത് കമ്പനിയുടെ സെറ്റ് നമുക്ക് ചാർജ് ചെയ്യാം. പണ്ട് ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന അപ്ട്രോൺ എന്ന് പറഞ്ഞ ടി വി, അപ്ട്രോൺ അപ്ട്രോൺ എന്നറിയാലോ, നമ്മുടെ ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ അപ്ട്രോണിൻ്റെ ട്യൂബായിരുന്നു. അത് തോഷിബയുടെ ലൈസൻസിൽ അപ്ട്രോൺ ഉണ്ടാക്കിയ ട്യൂബാണ്. അതാണ് വീഡിയോകോൺ വെച്ചത്. അതൊരു വലിയ ചരിത്രമാണ്, അത് ഒരു വലിയ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. അത് പിന്നീട് ഞാനൊരു അവസരത്തിൽ നിങ്ങളോട് പറയാം. ആ ട്യൂബ് നാരോ നെക്ക് എന്ന് പറയും. ഇതുപോലെ ഇത്രയും വണ്ണമില്ല നെക്കിന്, കുറച്ചും കൂടെ ചെറിയ നെക്കായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയ മുഴുവൻ നെക്കും ട്യൂബ് കംപ്ലൈൻ്റ് ആയി ഇതുപോലെ കാർബൺ ഫോം ചെയ്ത് കംപ്ലീറ്റ് ട്യൂബ് ചാർജ് ചെയ്യേണ്ടി വന്നു. ശരിക്കും അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം ഈ ഞാനിത് ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത സംവിധാനമാണ്. അല്ലാതെ ഇതങ്ങനെ മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാനതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇതെങ്ങനെ ചെയ്യുന്നു പഠിച്ചിട്ട് ഞാൻ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. ഇപ്പോൾ രണ്ടാമത്തെ കണ്ണ് അത് കെട്ടുപോയി. ഇനി മൂന്നാമത്തെ കണ്ണ് അതും കെട്ടുപോകണം. അതും കെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തേത് ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് അത് മര്യാദയ്ക്ക് ഇതുപോലെ കെടുന്നുണ്ടെങ്കിൽ ബാക്കി വർക്കിങ്ങിൽ അതങ്ങ് ശരിയായിക്കോളും. ഇത് ആദ്യത്തേത് അവൻ നല്ല ശക്തനാണ്, പക്ഷേ അവന് ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓഫ് ചെയ്യുകയാണ്. ഇവിടെ ഈ ഗണ്ണിൻ്റെ ഇവിടെ കാണിച്ചത് ഇത് കണ്ടോ, അത് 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 കത്തും. അത് ഇത് കട്ട് കഴിയുമ്പോൾ ഓക്കെ ഓണാക്കുമ്പോൾ ആ മൂന്ന് കളർ ഗണ്ണും ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് കത്ത് വരും. മണ്ടയിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് കാണാം. ഇത് കണ്ടോ, മൂന്നെണ്ണം കത്തി നിൽക്കുന്നുണ്ടോ, മൂന്നെണ്ണം, റെഡ് ഗ്രീനോ ബ്ലൂവോ, മൂന്ന് പേര്. നല്ലപോലെ ഫോക്കസ് ചെയ്തേ.
ഇത് കണ്ടോ, മൂന്ന് ഗണ്ണ് അവിടെ റെഡായിട്ട് കത്തി നിൽപ്പുണ്ട്. മൂന്ന് ഗണ്ണ് കത്തി നിൽക്കുന്നത് നമുക്ക് കാണാം. മൂന്ന് ഫെലമെൻ്റാണ് അത്, ഫെലമെൻറ്റ് ഫെലമെൻ്റാണ്, മൂന്ന് ഫെലമെൻറ്റ്. അതിൻ്റെ ഹീറ്റിംഗ് ഗണ്ണാണ് അത്, നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ടി വി കുത്തി ഓണാക്കി നോക്കാം. കിട്ടുന്നുണ്ടോ? ഓണാക്കാം. കത്തുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ കറണ്ട് അതിൻ്റെ ഡിസ്കണക്ട് ചെയ്തിട്ട് ഇത് നമ്മൾ ഡിസ്കണക്ട് ചെയ്യുന്നു, ബേസിൽ നിന്ന് ഊരുന്നു. ഇതിപ്പോൾ ഇതിന് നല്ല ഒരുവിധം ഹീറ്റ്, ഭയങ്കര ഹീറ്റ് ഇതിന് വന്നിട്ടുണ്ട്. അസാധ്യ ഹീറ്റാണ്. ഒരു ടെമ്പറേച്ചർ ബേസ് നോക്കിയാൽ നല്ലൊരു ഹീറ്റുണ്ട്. ഈ ഹീറ്റ് അധികം കുറയാത്ത രീതിയിൽ തന്നെ നമ്മളിത് ടി വി കുത്തണം. തണുക്കാനിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് എവിടെയാണോ വീണത് അവിടെ പോയി ഇത് അടിയും. അങ്ങനെ അടിയാതെ നമ്മൾ ആ ഹീറ്റോടുകൂടി തന്നെ ഇത് ഓൺ ചെയ്യണം. വേറെ ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ അത് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കത്തിപ്പൊക്കോളും. ഇവിടെ ഓണാക്കുമ്പോൾ ഇത് കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് കത്തും. ഈ സൈഡ് നിൽക്കുക, അതാ സൗകര്യം. ഇവിടെ ഞാൻ ഓണാക്കുകയാണ്. ആ പൊട്ടി നിങ്ങൾ കണ്ടു കാണും. കുറച്ച് പൊട്ടി ആ ശബ്ദം കേട്ടല്ലോ. അങ്ങനെ ഒരു പൊട്ടൽ വരും, പേടിക്കണ്ട. അത് ബാക്കി നിൽക്കുന്നത് ഇതാകുന്നതാണ്. നല്ല കിടുക്കാച്ചിയായിട്ടുണ്ട്. നോക്കിക്കോ, ടി വി ടു വേയിലോട്ട് നോക്ക്, ഉണ്ടോ? ആ എഴുത്തൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഡി വി ഡി ഓൺ ചെയ്യാം. ഉണ്ടോ പടം കണ്ടോ? ആ, ഇനി നല്ല പടം കാണിക്കാം.
എന്റെ മോള് ഡോക്ടറാ.
വർക്ക് ചെയ്തിടണേ. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വെക്കുകയാണ്. ഇത് വർക്ക് ചെയ്തിടണം. കുറച്ച് നേരം പൊട്ടുകയൊക്കെ ചെയ്യാത്തൊക്കെ, ഒന്നും പേടിക്കണ്ട. ഇങ്ങനെ ചെയ്താൽ ഇനിയും വർഷങ്ങൾ ഈ ടി വി ഓടും. ഇത്
കാര്യം ഉറപ്പിച്ച് എന്നെ കെട്ടിക്കൊണ്ട് പോരുമ്പോ കേറി.
നൂറ് ശതമാനം
കിടക്കാൻ ഒരു വീടെങ്കിലും ഉണ്ടായിരുന്നു.
നമ്മൾ കോൺട്രാസ്റ്റ് കൊടുത്തു.
അതിപ്പോ കരക്കാര് കൊണ്ടുപോയി.
ബ്രൈറ്റ്നസ് ഇപ്പം നമ്മളൊരു
എല്ലാം നിങ്ങളുടെ പുന്നാര മോന്റെ കയ്യിലിരിപ്പുണ്ടാ.
അമ്പത് വരെ കൊടുത്തു.
കഷ്ടം.
പിന്നെ കളറ് ഹ്യൂ ഹ്യൂ നമ്മൾ സീറോ അടിക്കണമെന്ന് പറഞ്ഞു, ഹ്യൂ സീറോയിലാണ് കിടക്കുന്നത്.
മോനെപ്പോ വന്നു?
പിന്നെ കളറ് കളറ് ഇച്ചിരി കൂടുതലാണ്, നമ്മളത് കുറയ്ക്കുകയാണ്. കളറ് കുറച്ച് കഴിയുമ്പോൾ ക്ലിയർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരണം. അതാ black and black and white ആണല്ലോ, പക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നു. ഇനി ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കറക്റ്റായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇൻ സെറ്റിങ്സിലേക്ക് പോകാം. പിക്ചർ മോഡ് കസ്റ്റമിലാണ്, ന്യൂട്രാണ് കിടക്കുന്നത്. അത് നമുക്ക് കൂളാക്കാം. കൂളാക്കാണെങ്കിൽ ഒരു ബ്ലൂയിഷ് വരും. ന്യൂട്രൽ ഇട്ടാൽ കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു വാം ഇട്ടാൽ ചിലപ്പോൾ ഇത് വരും. അപ്പോൾ കൂളിട്ടിട്ട് ഇൻ്റലിജൻറ്റ് പിക്ചർ ഓൺ ചെയ്യാതെ കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ല പിക്ചർ കിട്ടും. പിന്നെ പിക്ചർ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇനിയിപ്പോൾ കളർ മാത്രം സെറ്റ് ചെയ്താൽ മതി. കളർ ഒരു നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാ. കളറ് കളറ്
കർത്താവേ.
കളർ ഇപ്പോൾ നോക്കിയപ്പോൾ കണ്ടോ, കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് വേണം ഇങ്ങനെ ഇരിക്കാൻ. കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇനി നമ്മൾ ഇച്ചിരി കളർ കൊടുക്കുകയാണ്.
ചായ പോന്നു. എങ്ങനെയുണ്ട് എന്റെ ചെറുക്കൻ? ജിമ്പിൾ കാമ്പിത്ത് ഓടി കൈവിറയലോ ഇറക്കമോ കുലുക്കമോ ഒന്നും ഇവനൊരു പ്രശ്നമല്ല. ക്യാഷ് ഇതിന് മുടക്കി കൊച്ചിയിൽ നടക്കുന്നതാ. എങ്ങനെ?
ഇനിയിപ്പോൾ അതിൻ്റെ കറക്റ്റ് സെറ്റിങ്സിലേക്ക് വരുത്തുകയാണ് നമ്മൾ.
ഈ നിൽക്കുന്ന ജെസ്സിയെ നിശ്ചയിച്ചിരിക്കുന്ന ദിവസം താങ്കളുടെ വധുവായി സ്വീകരിക്കാൻ സമ്മതമാണ്. ജെസ്സി മിശിഹായുടെ
അപ്പോൾ ഇത് നമ്മൾ പിക്ചർ ഒന്ന് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്യുകയാണ്. ഇത് ഒരു എൺപത് കോൺട്രാസ്റ്റ്, അതായത് പിക്ചർ എന്ന് പറഞ്ഞൊരു എൺപത് കൊടുക്കുക. പിന്നെ ബ്രൈറ്റ്നസ് ഒരു അമ്പത് കിടന്നോട്ടെ, അമ്പതോ അമ്പത്തഞ്ച് ഇട്ടാലും കുഴപ്പമില്ല. അമ്പത്തി അഞ്ച് ബ്രൈറ്റ്നസ് കിടന്നോട്ടെ. പിന്നെ കളർ ഒരു മുപ്പത്തി നാല് മുപ്പത്തഞ്ച് മതി, മുപ്പത്തഞ്ച്. പിന്നെ ഷാർപ്നെസ് ഷാർപ്നെസ് ഒരു മുപ്പത്തഞ്ച്. അപ്പോൾ നല്ല കുട്ടപ്പനായിട്ടുണ്ട് സെറ്റെല്ലാം. നല്ല പിക്ചർ നോക്കിയോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തൊന്നില്ലാന്ന് കാണിച്ചേരെ, അത് കിടച്ചോ.
ഇതുപോലെ വന്ന് ഇങ്ങനെ നോക്കും.
ഇത് കണ്ടോ? ആ എന്താ അത് ഷട്ടർ സ്പീഡ് മാറ്റിയാൽ മതി.
ഓ മതി, ഈ സൈസ് പഴഞ്ചൻ ഏർപ്പാടുകൾ. ഇനി ഞാൻ പറയുന്ന പോലെ അങ്ങ് ഷൂട്ട് ചെയ്താൽ മതി. ഞാൻ ദേ ബോട്ട് ഇങ്ങനെ ആക്കും.
ഇത് ഫോർ കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഈ മിന്നൽ വരുന്നത്, എല്ലാവർക്കും അറിയാമായിരിക്കും.
അപ്പൊ ഇതിന്റെ അകത്ത് അവളുടെ മുഖം വരണം.
അത് നേരിട്ട് പിക്ചർ പക്ക ക്ലിയർ ആണ്, യാതൊരു ഡിസ്റ്റർബൻസോ ഒന്നുമില്ല.
പിന്നെന്താ, കൈ ഇങ്ങനെ തുറക്കും. ഇതിനകത്ത് അവളുടെ മുഖം ഗ്രാഫിക്സ് ചെയ്ത് കയറ്റണം.
ഇത് ഫോർ കെ ആയതുകൊണ്ടാണ്.
പിടിച്ചോ.
ഗ്രാഫിക്സ് എന്നൊക്കെ.
അപ്പോൾ ഇത് ഈ ടി വി കണ്ടല്ലോ, ഇത് കറക്റ്റായിട്ടുണ്ട്.
അതെന്താടി ആ ക്യാമറാമാൻ അങ്ങനെ പറഞ്ഞേ? ഇതാടി നീ പറഞ്ഞ ഒടിയൻ.
ഹലോ.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബ്രൈറ്റ്നസ് ഇതുണ്ടോ, ഇതിൻ്റെ ബ്രൈറ്റ്നസ്, സ്ക്രീൻ ഓൾട്ട് ഇതെല്ലാം സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. അതിനി സെപ്പറേറ്റ് അനക്കി നോക്കേണ്ട കാര്യമില്ല. നല്ല പിക്ചറായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതാണ് സ്ക്രീൻ ഓൾട്ടർ. ഇത് നമുക്കത് കൺട്രോൾ ചെയ്യാവുന്നുള്ളൂ. വേറെ മറ്റ് കൺട്രോളൊന്നും ഈ പുതിയ മോഡലിനില്ല, ഈ ഈ സാധനത്തിനില്ല. പിന്നെ ഒരു സ്പീക്കർ ഒരു സ്പീക്കർ കൂടെ കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു സ്പീക്കർ ആരോ നേരത്തെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്പീക്കറും കൂടെ മാറി വിട്ടേക്കാമെന്നാണ് എൻ്റെ ഇത്. അപ്പോൾ ആ സെറ്റ് നല്ല ക്ലിയറായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ ഈ വീഡിയോ കണ്ടാൽ മിന്നിയതാവുന്നല്ല, ഇതിൻ്റെ കറക്റ്റ് വീഡിയോ ആണ് ഇത് കിട്ടുന്നത്. വീഡിയോയ്ക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ ഫോർ കെയിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഫോർ കെ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഫുൾ എച്ച് ഡി ഇല്ലല്ലോ, സെവൻ ട്വൻറ്റി ഉള്ളൂ സി ആർ ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ റെസൊല്യൂഷൻ മാറ്റം കാരണമാണ് ആ മിന്നൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, സൂപ്പർ പടമാണ്. ആ വൈറ്റ് ബാലൻസും എല്ലാം പക്കായാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ടി വിയേക്കാളും നല്ലതായിട്ട് ഈ ടി വി വന്നിട്ടുണ്ട്. ഇത് കാർബൺ ഉണ്ടായിരുന്നു, ഇത് നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ആ ടി വിയേക്കാൾ ഇച്ചിരൂടെ പുതിയ മോഡൽ ടി വി ആയത്. ഇത് നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. സ്പീക്കർ നമ്മളെടുത്തു. സ്പീക്കർ മാറാൻ പോവാം. സ്പീക്കർ പോയത് തന്നെയാണ് എന്ന് വിചാരിക്കുന്നു. നമുക്ക് മീറ്റർ പോയതാണെന്ന് നമുക്ക് മീറ്ററിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, സ്പീക്കർ പോയതാണെന്ന്. മീറ്റർ ബസറിലിട്ടാൽ മതി. ബസറിലിട്ട് കഴിയുമ്പോൾ ഇതുണ്ടല്ലോ, ഷോർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഈ സ്പീക്കർ പോയതാ. ഈ സ്പീക്കർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കണ്ടോ, ഈ സ്പീക്കർ ഓക്കെയാണ്. ഓക്കെ ആയിട്ടുള്ള സ്പീക്കർ അങ്ങനെ കാണിക്കും. ഇത് പോയതാണ്. അപ്പോൾ നമുക്ക് ഒരു സ്പീക്കറും കൂടെ ഇതിനകത്ത് മാറാൻ വേണം. ഒരു സ്പീക്കറും കൂടെ മാറിയാൽ ഇപ്പോഴും കണ്ടമാനം ആൾക്കാർ ഈ ടി വി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒത്തിരി പേര് അതിനെ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെ പുച്ഛത്തോടെ കാണുന്നവരും ഉണ്ട്. ഇതിനെ പുച്ഛത്തോടെ കണ്ടിട്ടോ ഇതൊക്കെ ഇനി എന്നത് ഏ L E D T V അല്ലേ നല്ലതെന്ന് പറയുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സി ആർ ടി ടി വിയിൽ പടം കാണുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. എന്തേരം സെറ്റുകളുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. സോണി മാത്രമല്ല, എല്ലാ പല കമ്പനികളും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പീക്കർ നമ്മൾ മാറുവാണ്. ഇതും കൂടെ മാറിയിട്ട് സെറ്റ് പാക്ക് ചെയ്യാം. സെറ്റിൻ്റെ വർക്കെല്ലാം തീർന്നതാണ്. ഫ്ലെക്സും ലെഡും കൂടെ തന്നല്ലേ. ചില ഫ്ലെക്സും ലെഡും ഒക്കെ വെച്ച് അത് നമ്മൾ സോൾഡർ ചെയ്തെടുക്കണം.
ഇയാളൊരു സ്പീക്കർ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ അന്നേരം ആ ഒരു സ്പീക്കർ ചിലപ്പോൾ പോയിട്ട് കാണുള്ളൂ, മറ്റേ സ്പീക്കർ പിന്നെ പോയതായിരിക്കും. ഇതിൻ്റെ സ്പീക്കർ നേരത്തെ ഒരെണ്ണം പോയതായിരുന്നു, അതിപ്പോൾ അത് മാറി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ വേറെ അടുത്ത സ്പീക്കറൂടെ മാറി. ഞാൻ സ്ക്രൂ എല്ലാം ഞാൻ അവിടെ ഉണ്ട്, നാല് സ്ക്രൂ ഉണ്ട്. അത് സ്ക്രൂ ആക്കി പിന്നെ അടുത്ത് ഇവിടെ ഇടാം, കറക്റ്റ് സീറ്റിങ്ങിൽ.
വള്ളത്തിൽ നിന്ന് വെള്ളത്തിലോട്ട് വീണാ നനയും. നല്ലൊരു വെയിൽ വന്നാ അതങ്ങ് ഉണങ്ങും. ഇതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇവിടെ കൊണ്ട് എത്തിച്ചത് ഈ കുരിശടിയും ആ തുരുത്തുമൊക്കെയാ. നമുക്കൊന്ന് അവിടം വരെ പോയാലോ?